ഹർഷന്റെ സാക്ഷി. ദീപു വാ പോകാം, കനത്ത സ്വരത്തിൽ പറഞ്ഞ് കയ്യിലെടുത്ത ബാഗും കൊണ്ട് അവൻ തിരിഞ്ഞു. ഹർഷ! വർഷങ്ങൾക്ക് ശേഷം സാക്ഷിയുടെ ശബ്ദം. കാറിലേക്ക് കയറാൻ തുടങ്ങിയ ഹർഷൻ ഞെട്ടിത്തിരിഞ്ഞു. പടിവാതിക്കൽ അവള്, സാക്ഷി. സാക്ഷിയും ഹർഷനും അവർ ആദ്യമായി കണ്ട നിമിഷം പോലെ സ്തബ്ധിച്ചു നിന്നുപോയി. ഹർഷൻ വർഷങ്ങൾക്ക് ശേഷം സാക്ഷിയെ വീണ്ടും കണ്ട അല്ലെങ്കിൽ കാണേണ്ടി വന്ന ഞെട്ടൽ ആയിരുന്നുവെങ്കിൽ മനസ്സിൽ സങ്കല്പിച്ചിരുന്ന അല്ലെങ്കിൽ അവളെ സ്വന്തമായിരുന്ന ഹർഷന് പകരം മറ്റൊരു പുരുഷരൂപത്തിനെ കണ്ടതിന്റെ ഞെട്ടലായിരുന്നു സാക്ഷി. നീണ്ട ഇടവേളയ്ക്ക് ശേഷമുള്ള കാഴ്ച. സാക്ഷി കണ്ണെടുക്കാതെ അവളുടെ ഹർഷൻ നോക്കിനിന്നു പോയി. ബലിഷ്ഠമായ ആകാര സംപുഷ്ടവും ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിനുള്ളിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന മസിലുകൾ നിറഞ്ഞ ശരീരം. അവന്റെ സിൽക്ക് പോലുള്ള നീളം മുടി ഇപ്പോൾ വളർന്ന് കറുകറുത്ത കട്ടിയോടെ അവന്റെ കഴുത്തിനൊപ്പം കിടക്കുന്നു. നെഞ്ചിനൊപ്പമെങ്കിലും വളർന്നിരിക്കുന്ന കട്ടത്താടി അവന്റെ മുഖം പകുതിയും മറച്ചിരിക്കുകയാണ്. അവളെ ചുംബിച്ച ആ ചുവന്ന ചുണ്ടുകൾ വളർന്ന നീണ്ട മീശരോമങ്ങൾക്കുള്ളിൽ എവിടെയോ മറഞ്ഞിരിക്കുന്നു. പക്ഷേ ഈ കണ്ണുകൾ അതുമാത്രം തന്റെ പഴയ ഹർഷന്റേതാണ്. ആ നിഷ്കളങ്കമായ കണ്ണുകൾ. അവൾ സ്വയം അറിയാതെ അവനെ നോക്കിനിന്നു പോയി. മമ്മദൻ അവർക്കു നേരെ വീണ്ടും അമ്പെയ്തു. പക്ഷേ ഇത്തവണ സാക്ഷിയെ മാത്രമേ പുഷ്പബാണമേറ്റുള്ളൂ. തന്നെ കണ്ണിമ ചിമ്മ നോക്കി നിൽക്കുന്ന സാക്ഷിയുടെ മുഖത്തേക്ക് അത്യധികം വെറുപ്പോടെയാണ് ഹർഷൻ നോക്കിയത്. അവനെ ആകമാനം വീക്ഷിച്ച സാക്ഷി വീണ്ടും അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവന്റെ കണ്ണുകളിൽ ഭാവം കണ്ട് ഭയന്ന് ഒരടി പിന്നോട്ട് നീങ്ങിപ്പോയി. നീയോ? നീ എന്തിനാ ഇവിടെ വന്നു? അവൻ അലറി. നിന്റെ ചതിയാണോ ഇതൊക്കെ? സാക്ഷി സങ്കടത്തോടെ ഹർഷനെ വിളിച്ചു. ഹർഷ! അവൻ അവൾക്ക് അടുത്തേക്ക് കുതിച്ചു. അവളുടെ വസ്ത്രം കഴുത്തിനോട് ചേർത്ത് കൂട്ടിപ്പിടിച്ച് തന്നിലേക്ക് വലിച്ചടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു, മുത്തശ്ശി, മുത്തശ്ശി ജീവനോടെ ഉണ്ടോ? ഭയന്നു പോയി അവന്റെ അസുരഭാവം കണ്ട് സാക്ഷി. അവളുടെ ഹർഷനിൽ നിന്ന് അവൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത പ്രവർത്തികൾ. ഇതായിരുന്നില്ല അവളുടെ മനസ്സിൽ ഹർഷൻ. അവൾ കാണിച്ച വെറുപ്പും ദേഷ്യവും എല്ലാം പുഞ്ചിരിയോടെ നേരിട്ട ഹർഷൻ. അവളെ ഒരുപാട് ഒരുപാട് സ്നേഹിച്ച ഹർഷൻ. എന്നാ ഈ നിൽക്കുന്ന ആരാണ്? രൂപം മാത്രമല്ല സ്വഭാവം മറ്റൊരാളുടെയോ? പറയടി, എന്റെ മുത്തശ്ശി ജീവനോടെ ഉണ്ടോ? ഉണ്ട്, ഭയന്നുകൊണ്ട് സാക്ഷി പറഞ്ഞു. നിനക്ക് വേണ്ടിയാണോ ഈ നാടകങ്ങൾ? പറ. പല്ല് കടിച്ചുകൊണ്ട് അവൻ ചീറി. പെട്ടെന്ന് അവളുടെ കരണം പുകച്ചുകൊണ്ട് അടി വീണു. സാക്ഷിയുടെ മുഖം കോടിപ്പോയി. ഹർഷ, എന്താ ഇത്? പെട്ടെന്ന് മുകേഷ് വർമ്മയുടെ ജഗപതി വർമ്മയും കൂടി അവനെ തടഞ്ഞു. അത്രയ്ക്കുണ്ടായിരുന്നു ആ അടി. അവൻ പക്ഷേ അവരെ തട്ടിമാറ്റി. അവളെ വലിച്ച് തന്റെ മുന്നിലേക്ക് നിർത്തി വീണ്ടും കൈവീശി. ഒന്ന്, രണ്ട്, മൂന്ന് അടികൾ അവളുടെ ഇരു കവളിലും മാറി മാറി വീണു. അവന്റെ കോപം അവന് നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. സാക്ഷി ഒന്ന് വെട്ടിവിറച്ചുകൊണ്ട് പിറകിലേക്ക് ചരിഞ്ഞു വീണു. അയ്യോ അമ്മ! രണ്ട് കുഞ്ഞിക്കരച്ചിലുകൾ. തിളച്ചു മറിഞ്ഞെന്ന ഹർഷൻ അത് കേട്ട് ഒരു നിമിഷം ഞെട്ടി. എവിടെ നിന്നോ രണ്ട് കുഞ്ഞുങ്ങൾ പാഞ്ഞു വന്ന് വീണ് കിടക്കുന്ന സാക്ഷിയുടെ പുറത്തേക്ക് വീണു.
അമ്മ, എൻ്റെ അമ്മ, എണീക്ക് അമ്മ. അവർ കരഞ്ഞു. ആദർവൻ ഹർഷനെ ഭയത്തോടെ നോക്കി. എന്നിട്ട് സാക്ഷിയെ കരഞ്ഞുകൊണ്ട് അവളെ കുലുക്കി വിളിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മ, അമ്മ, അമ്മ പറഞ്ഞ മോനെ ഒരുപാട് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞ ആന ഇതല്ലല്ലോ. അമ്മയ്ക്ക് തെറ്റിപ്പോയതാ. അമ്മ എണീക്ക് അമ്മ. ഈ ആൾ അല്ലെങ്കിൽ മോനെ വസുവിനെയും തല്ലും. ആ കുഞ്ഞു വല്ലാതെ ഉറക്കെ കരഞ്ഞു ഭയന്നിട്ട്. സാക്ഷിയെ കുലുക്കി വിളിച്ചുകൊണ്ട് തന്നെ വാസു കരയുന്നുണ്ടെങ്കിലും ഒരക്ഷരം മിണ്ടുന്നില്ല. അവൻ ഹർഷനെ തുറിച്ചു നോക്കിക്കൊണ്ട് അമ്മയെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഈ കാഴ്ച കണ്ട് ഹർഷൻ സ്തബ്ധിച്ചു പോയി. സാക്ഷിയെ തല്ലി അവളെ കൊല്ലാനുള്ള കലിയിൽ നിൽക്കുകയാണ്. പക്ഷേ തന്റെ കുഞ്ഞുങ്ങൾ അത് കണ്ടുകൊണ്ട് വരുമെന്ന് ഒരിക്കൽ ഓർത്തില്ല. അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ കുറിച്ച് പോലും ഓർത്തില്ല. അങ്ങനെ ഒരു ചിന്തയോ ശീലമോ ഒരു ദിവസം കൊണ്ടുണ്ടായി വരില്ലല്ലോ. നിമിഷ നേരം കൊണ്ട് കൺമുന്നിൽ നടന്ന സംഭവങ്ങളിൽ നിന്ന് ഒന്ന് അറച്ചിരുന്നു പോയി. എങ്കിലും പ്രസാദും അരുണും അവിടെ പാഞ്ഞെത്തി. ഡോക്ടർമാരായ അവർക്ക് സാക്ഷിയുടെ വിറച്ചുകൊണ്ടുള്ള ഈ വീഴ്ച കടുപ്പം മനസ്സിലായി. അവർ അവളെ കുലുക്കി വിളിച്ചു. അവളുടെ കവിൾ തട്ടി, സാക്ഷി, സാക്ഷി, വേക്കപ്പ്. എന്നാൽ കുഞ്ഞുങ്ങൾ രണ്ടുപേരും കൂടുതൽ കരഞ്ഞു. അയ്യോ, എന്റെ അമ്മയെ കവിള് ഇനിയും അടിക്കല്ലേ മാമ. ഇന്ദു, നീ കുഞ്ഞുങ്ങളെ അകത്തേക്ക് കൊണ്ടുപോ. പ്രസാദ് വേഗം ഇന്ദുവിനോട് പറഞ്ഞു. ഇന്ദുവും ലക്ഷ്മിയും ശാരികയും കൂടി വേഗം മുന്നോട്ട് വന്ന് കുഞ്ഞുങ്ങളെ അല്പം ബലമായി തന്നെ സാക്ഷിയുടെ ശരീരത്തിൽ നിന്ന് പിടിച്ചു മാറ്റി. ഇന്ദുവിനെ കുഞ്ഞുങ്ങൾ എടുക്കാൻ സാധിക്കാത്ത കാരണം ലക്ഷ്മിയും സാരിയും തന്നെയാണ് അവരെ എടുത്തുകൊണ്ട് മുത്തശ്ശിയുടെ മുറിയിലേക്ക് പോയത്. അമ്മ കഴിഞ്ഞാൽ അവർക്കാകെ പരിചയമുള്ളത് അച്ചമ്മയെയും മുത്തശ്ശിയുമാണ്. ബാക്കി എല്ലാവരെയും അവർ പരിചയപ്പെട്ടു വരുന്നേ ഉള്ളൂ. അവരുടെ അച്ഛമ്മ സുഗന്ധയ്ക്ക് മകനെ വർഷങ്ങൾക്ക് ശേഷം കണ്ട ഞെട്ടിൽ നിന്ന് ഒരു നിമിഷം കഴിഞ്ഞാണ് കൺമുമ്പിൽ നടന്ന എന്തൊക്കെയെന്ന് ബോധം വന്നത്. അയ്യോ മോളെ, മോളെ എഴുന്നേൽക്ക്. അവർ ഓടിപ്പാഞ്ഞെത്തി സാക്ഷി അടുത്തേക്ക്. ഹർഷൻ എല്ലാം പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് നോക്കി നിൽക്കുകയായിരുന്നു. കോപമടക്കാൻ സാധിച്ചില്ല. ഇപ്പോൾ സാക്ഷിയെക്കുറിച്ച് ഓർക്കുമ്പോൾ നിയന്ത്രിക്കാൻ ആകാത്ത ദേഷ്യം വരികയാണ്. എന്നാൽ കരഞ്ഞുകൊണ്ട് പോയ അവന്റെ മക്കളുടെ മുഖം കണ്ട ഭയം, ദേഷ്യം അത് അവനെ വല്ലാതെ ഉലച്ചു. അവൻ ഇപ്പോൾ വീണ്ടും എല്ലാവരെയും വിട്ട് തിരിച്ചുപോയി കളയുമെന്ന് തോന്നിയ ജഗപതി വർമ്മ പെട്ടെന്ന് ഇടപെട്ട് ദീപുവിനോടായി പറഞ്ഞു, ദീപു, നീ ഹർഷനെയും വിളിച്ചുകൊണ്ട് മുകളിലേക്ക് പോ, ഞങ്ങളിത് നോക്കോളാം, ചെല്ല്. കാഴ്ചകളെല്ലാം കണ്ട് ഈ യാത്രയിലുടനീളം ഇതിനപ്പുറം പ്രതീക്ഷിച്ചിരുന്ന ദീപക് വേഗം സമീപനത്തോടെ ഹർഷനെ പിടിച്ചു വലിച്ചുകൊണ്ട് മുകളിലേക്കുള്ള ഗോവണി കയറി. തന്റെ കുടുംബം മുഴുവൻ അവളെ പരിചരിക്കാൻ നിൽക്കുന്ന കണ്ട് ഹർഷൻ മുഷ്ടി ചുരുട്ടി. അവളെ തല്ലിയതിൽ അവന് അശേഷം കുറ്റബോധമില്ല. എന്നാൽ കുഞ്ഞുങ്ങൾ അത് കണ്ടത് അവൻ പ്രതീക്ഷിച്ചതല്ല. പകുതി ഗോവണി കയറിയ അവൻ പെട്ടെന്ന് ദീപുവിനെ പിടിപിടിച്ച് തിരിഞ്ഞു. ഡാ, എന്റെ കുഞ്ഞുങ്ങൾ, എനിക്ക് അവരെ കാണണം. ഡാ, അവരെ പേടിച്ചിരിക്കുകയാ. സാക്ഷി ഒന്ന് എഴുന്നേറ്റോട്ടെ. ഇപ്പോൾ അവർ ഭയക്കും നീ ചെന്നാൽ. അവരെ ഉപദ്രവിക്കുമെന്ന് അവർ തോന്നിയാലോ? ദീപു സമീപനത്തോടെ പറഞ്ഞു. അത് ശരിയാണെന്ന് തോന്നിയിട്ടോ എന്തോ ഹർഷൻ തിരിഞ്ഞ് ഗോവണി കയറി മുകളിലേക്ക് പോയി. ഹർഷൻ തന്റെ റൂമിലേക്ക് കടന്നപ്പോൾ തന്നെ ജനലിലൂടെ അവൻ കണ്ടു സാക്ഷിയുമായി ഹോസ്പിറ്റലിൽ കുതിക്കുന്ന കാർ.
ആദു, നമ്മുടെ അമ്മയെ തല്ലിയാളെ വെറുതെ വിടാൻ പാടില്ല, വാസു ഒരുപാട് ആലോചിച്ച ശേഷം പറഞ്ഞു. ആദർവൻ വാസു പറഞ്ഞത് കേട്ട് അവനെ തറപ്പിച്ചു നോക്കി. അത് പക്ഷേ നമ്മുടെ ഞാനല്ലേ? അമ്മ പറഞ്ഞത് നമ്മുടെ ഞാനെ നമ്മളെ വലിയ ഇഷ്ടമാണെന്നല്ലേ? അവൻ ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തിന് നമ്മുടെ അമ്മയെ തല്ലണം? അമ്മ പാവമല്ലേ? ഞാൻ ആ അമ്മയെ തല്ലി തറയിൽ ഉന്തിയിട്ടത് ഞാൻ കണ്ടതാണല്ലോ. അത് നമ്മുടെ ഞാനൊന്നുമല്ല. അമ്മ നമുക്ക് കാണിച്ചിരുന്ന കല്യാണ ഫോട്ടോയിൽ ഞാൻ ഇങ്ങനെയല്ലല്ലോ, വസിഷ്ഠൻ ഉറപ്പോടെ പറഞ്ഞു. അത് ശരിയാ, പക്ഷെ കാണാൻ നമ്മുടെ ഞാനയുടെ ഫോട്ടോയിൽ പോലെ ഒക്കെ ഉണ്ട് കുറെയൊക്കെ, ആദു വീണ്ടും പറഞ്ഞു. ഞാൻ നേരെ നോക്കിയത് പോലുമില്ല. അത് പറഞ്ഞപ്പോൾ വസുവിന്റെ ശബ്ദമിടറി. അതോടെ ആദു കരയാൻ തുടങ്ങി. എനിക്ക് എൻ്റെ അമ്മയെ ഇപ്പോ കാണണം. കരയാതെടാ, നമുക്ക് നമ്മുടെ അമ്മയെ തല്ലിയ ആളെ തിരിച്ചു തല്ലണം, അമ്മ വരും മുന്നേ. വാസു ചാടി എണീറ്റു. അത് കേട്ടപ്പോൾ ആദുവും ചാടി എണീറ്റു. അമ്മയെ തല്ലിയ ഞങ്ങൾ ചോദിക്കും, അവൻ ഉറപ്പോടെ പറഞ്ഞു. രണ്ടുപേരുടെയും സംസാരം കേട്ടുകൊണ്ട് കിടക്കയിൽ കിടന്ന മുത്തശ്ശി വിചാരിച്ചു, ഹർഷന്റെ മക്കൾ തന്നെ, എന്തായാലും അവന് രണ്ടെണ്ണം കിട്ടട്ടെ. വന്നിട്ട് ഇതുവരെ ഈ മുത്തശ്ശിയെ കാണാൻ അവൻ വന്നില്ല. ഒന്നുമില്ലെങ്കിൽ ഞാൻ മരിച്ചുപോയി എന്ന് കേട്ട് വന്നതല്ലേ അവൻ. മരിച്ചില്ലെന്ന് കേൾക്കുമ്പോൾ സന്തോഷിക്കുന്നതിന് പകരം അവന് ദേഷ്യമോ? അവന് തല തല്ലി പൊളിക്കണം. മുത്തശ്ശി മൂക്കത്ത് വിരൽ വെച്ചു. മുത്തശ്ശിക്ക് ഇപ്പോൾ എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ ആരെങ്കിലും പിടിക്കണം, അല്ലെങ്കിൽ വീൽ ചെയറിൽ പോകണം. തനിയെ നടക്കാൻ വയ്യ. ഇലക്ട്രിക്കൽ വീൽ ചെയർ എല്ലായിടത്തും പാഞ്ഞു പൊക്കോണ്ടിരുന്ന മുത്തശ്ശിയെ പെൺപിള്ളേരെല്ലാം കൂടി അടക്കിയിരുത്തുകയാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി. ഉരുണ്ടു വീഴും പോലും. അതിന്റെ അമർഷവും കൂടി ഉണ്ട് മുത്തശ്ശിക്ക്. എന്റെ ഹർഷമോൻ ഒന്ന് വന്നിട്ട് ഇവൾമാർ പാഠം പഠിപ്പിക്കും എന്ന് പറഞ്ഞിരുന്ന മുത്തശ്ശി അതുകൊണ്ടാണ് സാക്ഷി തിരിച്ചു വന്ന എന്ന് അറിഞ്ഞ നിമിഷം തന്നെ ഒരു മരണനാടകം ഒരുക്കി ഹർഷനെ നാട്ടിലേക്ക് എത്തിച്ചത്. എന്നാലോ വന്ന അവൻ എന്നെ കാണാൻ ഈ പരിസരത്ത് വന്നിട്ടില്ല. മക്കളെ, അവൻ നിന്റെയൊക്കെ അച്ഛൻ തന്നെ, അതിൽ സംശയമൊന്നും വേണ്ട. അവൻ തന്നെ നിങ്ങളുടെ അച്ഛൻ. ഞാനാ കോനായെന്നൊന്നും വിളിക്കണ്ട, അച്ഛനെന്ന് വിളിച്ചാൽ മതി. ഇനി നീയൊക്കെ കൂടി തെലുങ്ക് പറഞ്ഞ് എന്നെ കേൾപ്പിക്കല്ലേ, മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശി പറയുന്ന കേട്ടപ്പോൾ ആദർവനും വസിഷ്ഠന്മാർക്കും പിന്നെ കലി കൂടി. അപ്പോൾ അമ്മയെ തല്ലിയത് വഴിയെ പോയ ആരെങ്കിലും അല്ല, ഞാന തന്നെ. വാടാ തല്ലാം. പണ്ട് സീനിയർ പയ്യന്മാരെ തല്ലാൻ ഓടിയ ഹർഷന്റെ ആവേശമായിരുന്നു അപ്പോൾ ഇരുവർക്കും, അവർ പോലും അറിയാതെ. നീണ്ട യാത്രയുടെ ക്ഷീണം കാരണം ബാത്റൂമിൽ കയറി ഒന്ന് കുളിച്ച് ഫ്രഷായി ഇറങ്ങിയതേ ഉള്ളൂ ഹർഷൻ. ദീപക്കിനെ ഗസ്റ്റ് റൂമിലേക്ക് ആക്കിയിരുന്നു. സർവന്റ് കൊണ്ടുവന്ന ഓറഞ്ച് ജ്യൂസ് മെല്ലെ ഒന്ന് സിപ്പ് എടുത്തപ്പോഴേക്കും അവന്റെ ദേഹത്തേക്ക് രണ്ട് പീക്കിരികൾ ചാടി വീണിരുന്നു. ഓറഞ്ച് ജ്യൂസ് നിറഞ്ഞ സ്ഫുടിക ജാർ താഴെ വീണുടഞ്ഞു. തന്റെ ദേഹത്തിരിക്കുന്ന പീക്കിരികളെ ഹർഷൻ അമ്പരപ്പോടെ നോക്കി. ഹർഷനെ തള്ളി കട്ടിലേക്കിട്ട് അവനെ ഇടിക്കാൻ ആയിരുന്നു ഇരട്ടകളുടെ പ്ലാൻ. അവൻ വീഴാതെ കല്ലുപോലെ നിൽക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ അവർ പരസ്പരം നോക്കി. ഈഹാ! രണ്ട് കുഞ്ഞുങ്ങൾ കീറി വിളിച്ചു. പിന്നെ രണ്ടുപേരും കൂടി അവന്റെ പുറത്ത് അള്ളിപ്പിടിച്ചിരുന്ന് അവനെ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്തു. അവനെ അള്ളി മാന്തി കടിച്ച് ഒടുവിൽ അവൻ ബലമായി അവനെ കട്ടിലേക്ക് തള്ളിയിട്ടു. അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാൻ ഹർഷൻ അവനെ തന്നെ വിട്ടു.
കട്ടിലിലേക്ക് അവൻ വീണത് പോലും കുഞ്ഞുങ്ങൾക്കൊന്നും പറ്റാതെ അത്രയ്ക്ക് സൂക്ഷ്മതയോടെയാണ്. അവൻ ആസ്വദിക്കുകയായിരുന്നു ഓരോ നിമിഷവും. അവന്റെ ഹൃദയം കഴിഞ്ഞ ആറു വർഷങ്ങളായി കൊതിച്ചിരുന്നു. എത്ര സ്വപ്നങ്ങളിൽ അവൻ കണ്ട കാഴ്ചയാണ് അവനും മക്കളും കൂടി അടികൂടി കളിക്കുന്ന കാഴ്ച. ഒടുവിൽ ആദർവനും വസിഷ്ഠനും തളർന്നുപോയി. അവർ ആകെ മടുത്തുപോയി. ഇനി എന്ത് എന്ന് അവർക്കറിഞ്ഞുകൂടാ. ഓർമ്മ വെച്ച മുതൽ അവർ ഞാനെ കണ്ടിട്ടില്ല. മറ്റു കുട്ടികൾ അച്ഛനമ്മമാരോടൊപ്പം നടക്കുന്ന കണ്ട് അവരുടെ ഹൃദയം വല്ലാതെ പിടഞ്ഞു പോയിട്ടുണ്ട്. അച്ഛന്റെ കൈപിടിച്ച് നടക്കാൻ, അച്ഛനെ കെട്ടിപ്പിടിച്ചുറങ്ങാൻ, അച്ഛൻ സ്കൂളിൽ കൊണ്ടുപോയി ആക്കാൻ ഒക്കെ ഈ രണ്ട് കുഞ്ഞുങ്ങളും ഏറെ കൊതിച്ചിരുന്നു. ഇന്ന് രാവിലെ ഞാന വരുന്നു എന്ന് കേട്ടപ്പോൾ അവർ എത്ര സന്തോഷിച്ചു, തുള്ളിച്ചാടി. ഞാനയോട് ഭൂതം കളിക്കാൻ വരെ അവർ പ്ലാൻ ചെയ്ത് കാത്തിരിക്കുകയായിരുന്നു ഞാന വരും മുൻപ് തന്നെ. എന്നാൽ വന്നപ്പോൾ കണ്ട കാഴ്ചയോ, അവിടെ എല്ലാമെല്ലാമായ അമ്മയെ തല്ലി താഴെയിടുന്ന നാന. അതവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല, ഇപ്പോഴും കഴിയുന്നില്ല. ഈ നാനയോട് അവർക്ക് ഭയമുണ്ട്. മക്കൾ തളർന്നുപോയി എന്ന് കണ്ടപ്പോൾ ഹർഷൻ അവരെ ഇരു കൈകൾ ചേർന്ന് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. സാക്ഷി പ്രസവിച്ച ഉടനെ പൊക്കിൾക്കൊടി മുറിച്ചു പാടെ അവരെ ഡോക്ടർ അവനെയാണ് ആദ്യമായി ഏൽപ്പിച്ചത്. അന്ന് അവർ രണ്ടുപേരെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച പോലെ ഇപ്പോഴും അവൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവളുടെ മൂർധാവിൽ അവൻ പലവട്ടം മുകർന്നു. അവളുടെ ഗന്ധം അവൻ മൂക്ക് വിടർത്തി ശ്വസിച്ചു. എടുത്ത് ഹൃദയത്തിലേക്ക് ചേർത്തു. ആദ്യം കുറച്ച് കരഞ്ഞുവെങ്കിലും കുട്ടികൾ അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. ഹർഷൻ എന്തൊക്കെ ചെയ്താലും അതൊക്കെ സമ്മതിച്ചു കൊടുക്കുമായിരുന്ന പാവം സാക്ഷിയുടെ സ്വഭാവമായിരുന്നു ഇരുവർക്കും അപ്പോൾ. അവൻ അവരെ വീണ്ടും വീണ്ടും ഉമ്മ വെച്ചു. അല്പം കഴിഞ്ഞ് അവർ നോക്കിയപ്പോൾ കണ്ട കാഴ്ച അവന്റെ ഹൃദയം കുളിർപ്പിച്ചു. ഇരുവരും അവനെ ചുറ്റിപ്പിടിച്ചു മയങ്ങുന്നു. സമാധാനത്തോടെ അവന് ഇതൊക്കെ സ്വപ്നം പോലെ തോന്നി. അവന്റെ കണ്ണുകൾ അപ്പോൾ നിറഞ്ഞു. അടക്കി പിടിച്ച അവന്റെ വികാരങ്ങൾ അവൻ തടഞ്ഞു നിർത്തിയില്ല. അവന്റെ മിഴികൾ നിറഞ്ഞു ഒഴുകിക്കൊണ്ടിരുന്നു. എനിക്ക് എന്റെ മക്കൾ മതി, അവർ മാത്രം മതി, അവൻ അവന്റെ ഹൃദയത്തോട് ഉറപ്പിച്ചു പറഞ്ഞു. പ്രസാദ് വർമ്മ മാത്രം ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങി വന്നപ്പോൾ ചെമ്പകശ്ശേരി കോവിലത്തെ എല്ലാവർക്കും ഭയം തോന്നി. രഘുവര വർമ്മ തറവാട് തന്നെ ഉണ്ടായിരുന്നു. ജഗപതിയെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്ത ടെൻഷനിൽ ആയിരുന്നു അയാൾ. സാക്ഷി ഉണ്ടായ അപകടം ആശുപത്രിക്കാർ കേസാക്കുമോ എന്ന് അയാൾക്ക് ഭയമുണ്ടായിരുന്നു. അങ്ങനെ വന്നാൽ പഴയ പോലെ അല്ല കാര്യങ്ങൾ. സ്ത്രീകൾക്ക് നേരെയുള്ള ഒരു അതിക്രമവും പ്രോത്സാഹിപ്പിക്കേണ്ടതല്ല. എന്തെങ്കിലും പുറത്തു വന്നാൽ പണ്ടൊരിക്കൽ ചെമ്പകശ്ശേരിക്കാർ അടക്കി ഒതുക്കി കൊടുങ്കാറ്റ് കൂപ്പി വീണ്ടും പുറത്തേക്ക് ചാടുമോ എന്ന് അയാൾ ഭയന്നിരുന്നു. അങ്ങനെയാണല്ലോ ഹർഷൻ ഈ നാടും വീടും വിട്ടു പോകാൻ കാരണം. ഡി എസ് പിയിൽ നിന്ന് എസ് പി ആയി അയാൾ പ്രമോഷൻ കിട്ടിയ സമയത്ത് ആയിരുന്നല്ലോ കോളിളക്കം സൃഷ്ടിച്ച സംഭവം നടന്നത്. അതിന്റെ ബാക്കി പത്രമായി അയാൾക്ക് ഒരു മാസത്തെ സസ്പെൻഷൻ പോലും കിട്ടിയിരുന്നു. ഇപ്പോൾ ഹർഷൻ എത്രയോ വർഷങ്ങൾക്ക് ശേഷം തിരികെ വന്നത്. ഇനി ഇതിന്റെ പേരിൽ ഒരു പ്രശ്നമുണ്ടാക്കാൻ തങ്ങളുടെ കുടുംബം ഒരേ ഒരു അനന്തരാവകാശി തങ്ങളുടെ പൊന്നുമോൻ വീണ്ടും തങ്ങളെ വിട്ട് ദൂരേക്ക് പോയാലോ എന്ന് അയാൾക്ക് ശരിക്കും ഭയം തോന്നി.
സാക്ഷിയെ അവൾ പോലും അറിയാതെ വെറുക്കുന്നവരുടെ എണ്ണം ആ തറവാട്ടിൽ കൂടിക്കൊണ്ടുവന്നു. പ്രസാദ്, എന്തുണ്ടായി? എന്താണ് ആരും ഫോൺ എടുക്കാത്തത്? അയാൾ ചോദിച്ചു. അത് വല്യച്ഛ, സാക്ഷി ഓക്കെയാണ്. അവൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ബോധം വീണു. എന്നിരുന്നാലും മുഖമൊക്കെ വിങ്ങി ചുവന്ന് ആകെ നീര് വെച്ചിരിക്കുകയാ. കണ്ണിലും രക്തരാക്ഷിയുണ്ട്. നെർവ് ഇഷ്യൂ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് ഉറപ്പിക്കണം എന്നാണ് അരുൺ പറഞ്ഞത്. പ്രസാദ് വ്യക്തമാക്കി. നെർവ് ഇഷ്യൂ? നരമ്പിന് എന്ത് പ്രശ്നമുണ്ടാകാനാണ്? അയാൾ നെറ്റി ചുളിച്ചു. എന്റെ പൊന്നു വല്യച്ഛ, വല്യച്ഛൻ കണ്ടതല്ലേ അടി എന്തായിരുന്നു? ഇനി ഹർഷൻ എന്തൊക്കെ ന്യായം പറഞ്ഞാലും ഇത്രയൊക്കെ ഒരു പെണ്ണോട് ചെയ്യാമോ? പ്രസാദ് ദേഷ്യത്തോടെ പറഞ്ഞു തിരിഞ്ഞതും തൊട്ടു മുൻപിൽ ഹർഷൻ. അവൻ പതറി. എന്താണ് അവൾക്ക്? ഹർഷൻ ചോദിച്ചു. അവന്റെ ചോദ്യത്തിൽ നിന്ന് പ്രസാദ് ഒന്ന് പതറി. ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് എന്തൊരു ചോദ്യമാണ്? മനസ്സിലാണ് അത് പറഞ്ഞത്. ഉറക്കെ പറയണമെന്നുണ്ട്. പക്ഷേ ഇന്നൊരു ദിവസം കൊണ്ട് ഹർഷനോട് നേരിൽ മിണ്ടാനുള്ള ധൈര്യം ചോർന്നതുപോലെ. എങ്കിലും പിന്നെ പ്രസാദ് നേരത്തെ പറഞ്ഞതൊക്കെ ഹർഷനോട് ഒന്നും കൂടി ആവർത്തിച്ചു. ഹർഷനൊന്ന് അമർത്തി മൂളി. അവൾക്ക് എപ്പോൾ ഡിസ്ചാർജ് കിട്ടും? രാധിക ചോദിച്ചു. അറിയില്ല ചെറിയമ്മേ, ഒരു സ്കാൻ കൂടി കഴിഞ്ഞിട്ട് വരാൻ പറ്റേണ്ടതാണ്. പക്ഷേ സുഗന്ധ ആന്റി അവിടെ തളർന്നിരിപ്പാണ്. അതുകൊണ്ട് ലക്ഷ്മിയെ കൂടി വിളിച്ചു ചെല്ലാനാണ് അരുൺ പറഞ്ഞ പ്രകാരമാണ് ഞാൻ വന്നത്. പ്രസാദ് കാര്യങ്ങൾ വ്യക്തമാക്കി.